മലയാള സിനിമയിലെ എക്കാലത്തെയും പ്രണയ ജോഡികളാണ് ജയറാം പാർവതി. ഗുരുവായൂരിൽ വച്ച് 1992 സെപ്റ്റംബർ 7-നാണ് ജയറാം പാർവതിയെ വിവാഹം ചെയ്തത്. കമൽ സംവിധാനം ചെയ്ത ശുഭയാത്ര എന്ന ചിത്രത്തിന് ശേഷമാണ് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള വിവാഹം നടക്കുന്നത്. വിവാഹം കഴിഞ്ഞ് 32 വർഷങ്ങൾ കഴിഞ്ഞിട്ടും പാർവതിയും ജയറാമും ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡികളായി തുടരുകയാണ്. ഇരുവരുടെയും പ്രണയവും. ഇന്ന് ഇവരുടെ മകൻ കാളിദാസ് ജയറാം തരിണി വിവാഹം ഗുരുവായൂരിൽ വെച്ച് നടന്നപ്പോൾ ജയറാം പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങളിൽ മാത്രം ഒതുങ്ങിയ സന്തോഷം കണ്ണനും ചക്കിയും ആയി മാറുന്നു. അങ്ങനെ നാലുപേരുടെ സന്തോഷമായി. പിന്നെ അത് മകളുടെ വിവാഹം. അങ്ങനെ മകനെ കിട്ടി. ഇപ്പോൾ ഒരു മകളെയും കൂടിയാണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ആറുപേരുടെ സന്തോഷമായി അത് മാറി. 32 വർഷം മുൻപ് എനിക്ക് കണ്ണന് മുൻപിൽ അശ്വതിയെ സ്വന്തമാക്കാൻ ഉള്ള ഭാഗ്യം കിട്ടി. 92-ൽ ആയിരുന്നു ഞങ്ങളുടെ വിവാഹം, ഒരു സെപ്റ്റംബറിൽ. ഇപ്പോൾ ഡിസംബറിൽ കണ്ണന് മുന്നിൽ കണ്ണന് കല്യാണം. ആ സന്തോഷം എത്രയുണ്ട് എന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഗുരുവായൂരപ്പന് നന്ദി എന്നാണ് ജയറാം പറയുന്നത്. ഞങ്ങൾ ക്രിസ്മസ് ന്യൂ ഇയർ ഒരു ഫാമിലി ട്രിപ്പ് തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് മാളവിക പ്രതികരിച്ചത്. എന്നെ അവൾ വിവാഹത്തിന് സഹായിച്ച പോലെ ഒക്കെ തരിണിയെയും ഞാൻ സഹായിച്ചുവെന്നും മാളവിക കൂട്ടിച്ചേർത്തു. ഒരു ചരിത്രം കുറിച്ചുകൊണ്ടാണ് ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹം 32 വർഷം മുൻപേ ഗുരുവായൂരിൽ നടന്നത്. അന്നത്തെ പത്രത്താളുകളിൽ ഇവരുടെ വിവാഹത്തിന്റെ ദിവസങ്ങൾ അടുക്കാൻ പോകുന്നതിന്റെ കൗണ്ട് ഡൗൺ ഉണ്ടായിരുന്നു. എല്ലാവരും വിവാഹത്തിന് വരണേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കൗണ്ട് ഡൗൺ പരസ്യം. പക്ഷേ നിയന്ത്രിക്കാൻ കഴിയാത്ത തിരക്കായിരുന്നു ഗുരുവായൂരിൽ. അത്രയധികം ആളുകളാണ് ഇരുവരുടെയും വിവാഹം കൂടാൻ എത്തിയത്. സ്വന്തം അച്ഛന് പോലും തിരക്ക് കാരണം മണ്ഡപത്തിൽ കയറാനാകാത്ത അവസ്ഥയായി എന്നും ജയറാം പറഞ്ഞിരുന്നു.